നമസ്കാരം, എല്ലാവർക്കും യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം ഈ അടുത്ത സമയത്ത് പത്രത്തിൽ വന്ന ഒരു വാർത്തയെ അടിസ്ഥാനപ്പെടുത്തിയാണ്. അതായത്, ഒരു അധ്യാപികയ്ക്ക് ബാത്റൂം സൗകര്യം നിഷേധിച്ചതിനെ തുടർന്ന് പെട്രോൾ ഉടമയ്ക്ക് ഭീമമായ തുക പിഴ ചുമത്തിയതായി നിങ്ങളെല്ലാവരും പത്രത്തിൽ വായിച്ചു കാണുമല്ലോ. അപ്പോൾ നമുക്ക് ഒരു പെട്രോൾ പമ്പിൽ നിന്ന് കിട്ടേണ്ടുന്ന സേവനങ്ങളെക്കുറിച്ച് നമ്മൾ ബോധവാന്മാരായിരിക്കണം. അത് നമുക്ക് ബാത്റൂം സൗകര്യം ലഭ്യമാക്കുക, അത് ഏറ്റവും ശുചിത്വവും വൃത്തിയുമായി സൂക്ഷിക്കുക എന്ന ഉത്തരവാദിത്വവും പെട്രോൾ പമ്പ് ഉടമയ്ക്കുണ്ട്. അതുകൂടാതെ ശുദ്ധമായ കുടിവെള്ളം നമുക്ക് കിട്ടുന്നതിനും അതുപോലെ നമുക്ക് എന്തെങ്കിലും മുറിവ് ചതവുകൾ പറ്റിയാൽ ഫസ്റ്റ് എയ്ഡ്, പ്രഥമ ശുശ്രൂഷ സൗകര്യം സൗജന്യമായി തരുന്നതിനും പമ്പുടമസ്ഥൻ ബാധ്യസ്ഥനാണ്. അതുകൂടാതെ നമ്മളുടെ ഉപയോഗിക്കുന്ന വാഹനത്തിന് സൗജന്യമായി എയർ നിറയ്ക്കുക. അതുപോലെ പാലൂട്ടുന്ന അമ്മമാരുണ്ടെങ്കിൽ അവർക്ക് ഫീഡിങ്ങിനുള്ള സൗകര്യം, വിശ്രമമുറി എന്നിവ ഒരുക്കി കൊടുക്കുക. ഈ പെട്രോൾ പമ്പിന് സമീപത്ത് വെച്ച് നമ്മുടെ വാഹനത്തിന് എന്തെങ്കിലും തീപിടുത്തമോ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ അവരുടെ എക്യുപ്മെന്റ്സ്, തീ അണയ്ക്കുന്നതിനും മറ്റുമുള്ള എക്യുപ്മെന്റ്സ് നമുക്ക് ഉപകാരപ്പെടും വിധം നമുക്ക് സൗജന്യമായി തന്ന് നമ്മളെ സഹായിക്കുക. ഇത്തരം കടമകളെല്ലാം ഒരു പെട്രോൾ പമ്പ് ഉടമസ്ഥനുണ്ട്. അതുപോലെ ഈ പമ്പുടമസ്ഥന്റെയും അവിടുത്തെ മാനേജറുടെയും മറ്റും ഫോൺ നമ്പറുകൾ അവിടെ പൊതുജനം കാണും വിധം എഴുതി സൂക്ഷിക്കേണ്ടതും അവരുടെ കടമയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സേവനങ്ങളെല്ലാം നമുക്ക് നിഷേധിക്കുന്നതായി തോന്നിയാൽ അപ്പോൾ തന്നെ പരാതിപ്പെടാവുന്നതും പമ്പുടമസ്ഥന്റെ ലൈസൻസ് വരെ നഷ്ടപ്പെടുത്താൻ തക്ക വകുപ്പുകൾ ചുമത്തി അവർക്കെതിരെ കേസ് ചാർജ് ചെയ്യാവുന്നതുമാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങൾ ബോധവാന്മാരല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞിരിക്കുക. ഇങ്ങനെ പമ്പുടമസ്ഥൻ പ്രവർത്തിക്കുന്ന പക്ഷം അയാൾക്കെതിരെ ശക്തമായ നടപടിയെടുക്കുന്നതിന് ഈ പറഞ്ഞ ജയകുമാരി ടീച്ചറിനെ പോലെ നിങ്ങളും മുന്നോട്ട് വരിക. അപ്പോൾ ഈ അറിവ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.